ഹലോ, ഇന്ന് നമ്മളൊരു വെറൈറ്റി ഡിഷാണ് നോക്കാൻ പോണത്. ഉണ്ടാക്കി വരുമ്പോഴേക്കും തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു മസാല ദോശ. മസാല ദോശ എന്ന് പറഞ്ഞാൽ വെറും മസാല ദോശയല്ല, സ്പെഷ്യൽ മസാല ദോശയാണ് കേട്ടോ. ഞാനത് ഉണ്ടാക്കുന്ന രീതി പറഞ്ഞു തരാം. നമ്മളതിലേക്ക് ആവശ്യമായിട്ട് മൈദയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അരിമാവല്ല, മൈദയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാനിതിൽ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടാണ് മിക്സാക്കാൻ പോണത്. ഫുള്ള് ഒലിവ് ഓയിലല്ല, കുറച്ച് ടേസ്റ്റിന് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു വെറൈറ്റി മസാല ദോശയാണ് കേട്ടോ. ഞാനത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെയും പിന്നെ അത് ഉണ്ടാക്കി. ഇതിപ്പോൾ മൂന്നാമത്തെ തവണ ഞാൻ ഉണ്ടാക്കിയപ്പോഴാണ് എന്നാൽ പിന്നെ ഞാൻ ഒരു വീഡിയോ ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊരു വീഡിയോ ആക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒത്തിരി ദോശയുടെ ആവശ്യമില്ലല്ലോ, ജസ്റ്റ് രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ ഒരു സ്പെഷ്യൽ കൂട്ട് മസാല എന്നാൽ ഓവർ തിങ്സ് ഒന്നും വേണ്ടാത്തൊരു മസാലയാണ് നമ്മൾ ഇതിലേക്ക് ഫില്ല് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ മാവ് എന്തെങ്കിലും കുഴച്ചെടുക്കുമ്പോൾ കട്ട കെട്ടാതെ കുഴച്ചെടുക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം വെച്ചിട്ട് കുഴയ്ക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ കേക്കൊക്കെ മിക്സ് ആക്കത്തില്ലേ അമ്മാതിരി. അപ്പോൾ സൂപ്പറാണ് കേട്ടോ. അതാകുമ്പോൾ ഒരുപാട് ഇങ്ങനെ കട്ട കട്ട ഇല്ലാതെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിൽ നമ്മളത് കുഴച്ച് റെഡിയാക്കി വെക്കണം. ശേഷം നമ്മളൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഒരു ഒരു തവി ഒന്നര തവിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് എത്ര വലുപ്പത്തിലാണ് നമുക്ക് ആവശ്യം ആ ഒരു വലുപ്പത്തിനനുസരിച്ച് മാവ് ഒഴിച്ചിട്ട് നമ്മളത് പരത്തിയെടുക്കുക. ഞാനൊരു വലിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായി മാവ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈസിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾക്ക് ഇപ്പം നമ്മൾ ഞാനൊരു പൊട്ടറ്റോ വെച്ചിട്ടാണ് ഞാനൊരു മസാല തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനിയിപ്പം കുഞ്ഞുങ്ങളെയൊക്കെ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ വേറെ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ട് അതുണ്ടാക്കി അത് ഫില്ല് ചെയ്തിട്ട് കൊടുത്താൽ മതി. റോളാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ സൂപ്പറായിട്ട് കഴിച്ചോളും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കുഞ്ഞുങ്ങളെ പറ്റിക്കുകയും ചെയ്യാം, അവരുടെ വയറ് നിറയുകയും ചെയ്യും, എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കിട്ടുകയും ചെയ്യും. അതാണ്. പിന്നെ ഞാനത് ദോശമാവൊഴിച്ച് പരത്തി അത് ഒരു ഭാഗം വെന്ത് വരുമ്പോഴേക്കും ആവശ്യത്തിന് നിങ്ങൾ നെയ്യ് ഇട്ട് കൊടുത്തോളൂ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ, വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട. നെയ്യ് ഒഴിക്കാം, നമ്മളുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എണ്ണ ഒഴിക്കാം. അപ്പോൾ ഞാൻ നെയ്ക്ക് പകരം ഇവിടെ ബട്ടറാണ് ഇടുന്നത്.
ഉപ്പില്ലാത്ത ബട്ടർ കേട്ടോ. നമുക്കിവിടെ നെയ്യ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോഴേക്കും നെയ്യ് തന്നെ യൂസ് ചെയ്യാനായിട്ട് നെയ്യോ എണ്ണ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് എന്താണോ, നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആ ദോശ ഒരു ഭാഗത്ത് മാത്രം വെന്ത് വരുമ്പോഴേക്കും നന്നായിട്ട് വേകാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു ഭാഗത്ത് മാത്രമാണ്. നമ്മൾ ആ ഫില്ലിങ് വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കും കേട്ടോ. റോൾ ചെയ്തിട്ടെടുത്ത് നല്ല വെന്ത് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നതിന് ശേഷം നമ്മളിങ്ങനെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് റോളാക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ ഓരോരോ ദോശയും നമുക്ക് ചുട്ടെടുക്കാം. വേറെ കറികളുടെ ഒരാവശ്യമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ഇതിന് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെ വെറുതെ കഴിക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പം വോയിസ് കൊടുക്കുന്നത് പുറത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് കിളികളുടെയും തത്തമ്മയുടെയൊക്കെ ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കാം നിങ്ങൾക്ക്. ഞാൻ മുന്നേ കുറച്ച് ഇവിടെ യുദ്ധം നടക്കുമല്ലേ, അപ്പോൾ ഞാൻ യുദ്ധം ഉണ്ടെങ്കിലും ഇപ്പോൾ ഒരുപാട് രൂക്ഷമാകുന്നതിന് മുൻപ് ഞാനൊരു വീഡിയോ എടുത്തു വച്ചതാണ് മുന്നേ ഒരു ദിവസം അപ്ലോഡ് ചെയ്തത്. അതിന് നല്ല എന്താ പറയണ്ടേ, നല്ല അഭിപ്രായങ്ങളാണ് കിട്ടിയത്. കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ. അപ്പോൾ ഇനിയും പുറകെ ഇപ്പോൾ പ്രശ്നം തുടങ്ങിയതിന് ശേഷമുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. എല്ലാവരും കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു റെസിപ്പിയുടെ അഭിപ്രായം കൂടെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള പ്രചോദനമാകുന്നത്. എനിക്ക് നല്ല റെസ്പോൺസ് കിട്ടി മറ്റേ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ. അപ്പോൾ അതിന് ഒത്തിരി പേ എല്ലാവരോടും thanks ഉണ്ട്, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞതിന്. അതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ എനിക്കറിയുന്നത് പോലെ മറുപടി തരുന്നതാണ്, ആരെന്ത് ഡൗട്ട് ചോദിച്ചാലും. അപ്പോൾ എന്താ പറയുക, ഞാൻ ഈ വീഡിയോ എടുത്തു വച്ചിട്ട് കുറച്ച് ദിവസമായി. എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയത് കാരണമാണ് ഞാനത് അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് താമസിച്ചു പോയത്. അപ്പോൾ ഞാൻ എല്ലാ ദോശകളും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ചൂ ദോശ ചുട്ടത്. കാരണം നമ്മൾ ഒന്ന് രണ്ടായിട്ട് ചുടാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ മഴയൊക്കെ കുറഞ്ഞിട്ട് ഒരു കുറവുണ്ടായിരുന്നു, എന്നാലിപ്പോൾ പിന്നെയും മഴ തുടങ്ങിയിട്ടുണ്ടല്ലേ. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക, സന്തോഷമായിട്ട് ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. ഇവിടെ ഒരുപാട് ഫോറിനേഴ്സൊക്കെ വന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുത്തർക്കും ആപത്തും ആപത്ത് വിപത്തൊന്നും ഇല്ലാതെ എല്ലാ മക്കളെയും, ഈ ലോകമെമ്പാടും എല്ലാ മക്കളെയും ദൈവം കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ എന്താ പറയണ്ടേ, ഇപ്പോൾ ദോശയുടെ വീഡിയോയിൽ നമ്മൾ ബന്ധമില്ലാത്തൊരു കാര്യം പറയുന്നു എന്നൊന്നും വിചാരിക്കണ്ട. കാരണം ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ ദോശ മൊത്തം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്രയും നേരം ഈ വീഡിയോ വാച്ച് ചെയ്തതിനായിട്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you for watching എല്ലാവർക്കും.